പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 7 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു.
മാണിയാട്ട് അടോട്ട് വീട്ടിൽ എ.വി. പ്രതീഷിനെയാണ് ഹോസ്ദുർഗ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. പ്രതി മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 7 വർഷ കഠിന തടവും 25,000 രൂപ പിഴയും ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം അധിക തടവിനും ശിക്ഷ വിധിച്ചു. ചീമേനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 12 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെയാണ് പ്രതി പീഡിപ്പിച്ചത്. മാണിയാട്ട് അടോട്ട് വീട്ടിൽ എ.വി. പ്രതീഷിനെയാണ് ശിക്ഷിച്ചത്. പെൺകുട്ടി താമസിക്കുന്ന വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് 2022 ഡിസംബർ, 2023 ജനുവരി മാസങ്ങളിലെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് പീഡനം നടന്നത്. വീട്ടിലെ ഹാളിലെ സോഫയിലിരുന്ന് ടിവി കാണുകയായിരുന്നു പെൺകുട്ടി. അടുത്തിരുന്ന് ലൈംഗിക ഉദ്ദേശത്തോടെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ കേസിലാണ് ഹോസ്ദുർഗ് Fast Track Special Court Judge P.M. Suresh ശിക്ഷ വിധിച്ചത്. ചീമേനി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ സബ് ഇൻസ്പെക്ടർ കെ അജിതയാണ്. പ്രോസിക്യൂഷനു വേണ്ടി ഹോസ്ദുർഗ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എ ഗംഗാധരൻ ഹാജരായി. പ്രതി മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്. News bureau, Kanhangad.